ആറളം ഫാം പുനരധിവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാന ബ്ലോക്ക് 7-ൽ ജാനകിയുടെ വീട്ടുമുറ്റത്തെ കോഴിക്കൂട് തകർത്തു. അർദ്ധരാത്രി 12 മണിക്ക് ശേഷമാണ് ആനയെത്തി വീട്ടുമുറ്റത്തെ കവുങ്ങ് ഉൾപ്പെടെ നശിപ്പിക്കുകയും കോഴിക്കൂട് തകർക്കുകയും ചെയ്തത്. ജാനകിയുടെ വീടിന് സമീപത്താണ് കഴിഞ്ഞ ദിവസം ആന ഷെഡ് തകർത്തതും. കൊമ്പനാനയാണ് ആക്രമണം നടത്തിയത്. വീട്ടിൽ ജാനകി തനിച്ചാണ് താമസം. സമീപത്തെ വീട്ടിലെ ആളുകൾ അറിയിച്ചാണ് RRT സംഘം സ്ഥലത്തെത്തി ആനയെ തുരത്തിയത്. രണ്ടാഴ്ച മുൻപ് ജാനകിയുടെ വീടിന്റെ മുന്നിലും പുറകിലുമായി രണ്ട് ആനകളെത്തി ഭീതി വിതച്ചിരുന്നു. ഭയന്നുപോയ ജാനകി രക്തസമ്മർദ്ദം കുറഞ്ഞ് തലചുറ്റി വീണു. ബ്ലോക്ക് 7-ൽ മാത്രമല്ല, പുനരധിവാസ മേഖലയിലെ എല്ലാ സ്ഥലങ്ങളിലും താമസക്കാർക്ക് സുരക്ഷിതം ഇല്ലാതെയായിരിക്കുകയാണ്. ആനയുടെ വ്യാപകമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുനരധിവാസ മേഖലയിൽ നടന്നുവരുന്നത്. പകൽ സമയത്തും ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ജനങ്ങൾക്ക് ഭീഷണിയാവുകയാണ്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന traditional Ayurveda hospital, Jeevanam Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. Jeevanam Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.